ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു.
പെരമയുടെ ഫസ്റ്റ് ഇയറിൽ എന്തൊക്കെയാ അമ്മൂമ്മയ്ക്ക് ഏറ്റവും ഓർമ്മയുള്ള കാര്യങ്ങള്? പെരമ ഒത്തിരി മിലിയെ പോലെയായിരുന്നോ?
ഫസ്റ്റ് ഇയർ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മേലൊക്കെ ഒരുമാതിരി പൊള്ളി പൊള്ളി വന്നിട്ടുള്ള പനി. പിന്നെ വേറൊന്ന് വന്നിരുന്നത് അസുഖങ്ങൾ എപ്പോഴും വരുമായിരുന്നു. ഈ പ്രിമിച്ചർ ആയതുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. ഈ എന്താ അഞ്ച് ദിവസം നിൽക്കുന്ന ഒരു പനിക്ക് ഏതാണ്ട് പറയുമല്ലോ, മീസിൽസ് മീസിൽസ് അതൊക്കെ വന്നിട്ട് എനിക്ക് ലീവ് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അമ്മയുണ്ട്, ഇതിനൊക്കെ എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഡോക്ടറുണ്ട്. ഡോക്ടർ അത് അലോപ്പതി അല്ല, ഹോമിയോപ്പതി അല്ല, അല്ലാതെ എല്ലാം എന്തോ ഒരു ഒറ്റമൂലി പോലെ കൊടുക്കുന്ന ഒരാൾ. അയാൾ ജനാർദ്ദനൻ, പേര് പോർത്തു, ജനാർദ്ദനൻ ഡോക്ടറൊക്കെ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയാലൊരു നാലഞ്ച് ദിവസത്തെ മണിക്കൂർ ഇടവിട്ട് പൊടി പോലത്തെ സാധനം അങ്ങനെയൊക്കെയുള്ള മരുന്ന്, ആയുർവേദം ആയിരിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. പിന്നെ അവളുടെ ഒരു വയസ്സൊക്കെ കഴിഞ്ഞ ഒന്നൊരു ഒന്നര രണ്ട് വയസ്സാകുന്നതിന് മുമ്പ് ഞാൻ ട്രെയിനിങ്ങിന് പോയി, ഗവൺമെൻറ് ട്രെയിനിങ് കോളേജിൽ തൃശ്ശൂർ.
ഉം.
അപ്പം അമ്മയുടെ കൂടെ അമ്പലപ്പുഴ വിട്ടു. അമ്പലപ്പുഴ വിട്ടിട്ട് ഞാൻ ഓണത്തിനോ അല്ലെങ്കിൽ ഒരു രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ലീവ് എടുത്ത് വന്നു കഴിയുമ്പോൾ കുഞ്ഞിനെ കാണാൻ ഓടിച്ചെല്ലും അമ്പലപ്പുഴയിൽ. നോക്കത്തേ ഇല്ല, തിരിഞ്ഞു പോലും നോക്കത്തില്ല. അമ്മയാണല്ലോ വന്നേ. ഉം എൻ്റെ അമ്മയുടെ ഈ ഒക്കത്തോ അല്ലെങ്കിൽ ഈ തോളത്തോ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. അപ്പം മോളെ മോളെ എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കള്ളനോട്ടം നോക്കിയിട്ട് അവള് അമ്മയുടെ കൂടെ തന്നെ അങ്ങിരിക്കും. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം വരും. ഏ അത് അങ്ങനെ ആലപ്പുഴയൊക്കെ കൊണ്ടുപോയി ഞാൻ ഉടൻ തന്നെ. ഞങ്ങൾ രണ്ടുപേരും കൂടി കൊണ്ടുപോയി സിനിമയ്ക്കൊക്കെ കൊണ്ടുപോകും. ഞങ്ങൾ അപ്പോഴല്ലേ ഒരു സിനിമയ്ക്കൊക്കെ പോകാൻ പറ്റും. അന്ന് അതൊക്കെ ഉള്ളു, സിനിമയൊക്കെ ഉള്ളു. സിനിമയ്ക്ക് പോയി കഴിഞ്ഞാൽ തിയേറ്ററിൽ കയറി ഒരു ഇത് തുടങ്ങി കഴിയുന്നതിന് മുമ്പ് കരച്ചിൽ തുടങ്ങും. സ്ക്രീനിൽ ഇത് വന്ന് കരച്ചിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്ക് കാണാൻ പറ്റും. ഞാൻ കുഞ്ഞിനെ എടുത്തോണ്ട് ഞാൻ വെളിയിലേക്ക് ഇറങ്ങും. ഇറങ്ങിയിട്ട് ആ മാനേജറുടെ റൂമിൽ ടേബിളിൻ്റെ പുറത്ത് കുഞ്ഞിനെ കൊണ്ട് കിടത്തി ഫാനിട്ട് തരും. ആ മാനേജർ എൻ്റെ ക്ലാസ്മേറ്റും ആയിരുന്നു ഞാൻ അന്ന്. അപ്പോൾ അയാൾ പറയും, അയ്യോ രമണി ഇവിടെ കൊണ്ട് കിടത്ത്, കുഞ്ഞിനെ കരയിപ്പിക്കണ്ട, അവിടെ കിടന്ന് ഉറങ്ങും. പിന്നെ ഞാൻ ഇയാളെ ഏൽപ്പിച്ചിട്ട് ചെന്ന് അപ്പൂപ്പനോട് പറയും ഞാൻ വീട്ടിൽ പോവുകയെന്ന് പറയും. കുഞ്ഞിനെ കൊണ്ട് ഞാൻ എന്തെങ്കിലും, അന്നൊക്കെ ഈ വലിക്കുന്ന റിക്ഷ വണ്ടിയുണ്ട്, വലിക്കുന്ന സൈക്കിൾ റിക്ഷയുണ്ട്, അതിലേതെങ്കിലും ഒരെണ്ണം പിടിച്ച്, നമ്മുടെ വീട് ടൗണുമായിട്ട് അധികം ദൂരമല്ലല്ലോ, ഞാനങ്ങ് പോകും. ഒറ്റ സിനിമ കാണിച്ചിട്ടില്ല.
ഏഹ് വളരെ നല്ല എല്ലാ മിലിയുടെ ഇത് ബുദ്ധി കിട്ടിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഗീതയുടെ ബുദ്ധിയാന്ന് എനിക്ക് തോന്നുന്നു. അത് ഒരു പ്രാവശ്യം കേട്ടാൽ മതി, എല്ലാം പഠിച്ചു വയ്ക്കും. നല്ല അറിവായിരുന്നു ആ സമയത്ത്. എന്നിട്ട് ഞാനിതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവളെ കടയിലൊക്കെ വിടുമായിരുന്നു ഇച്ചിരി വലുതായപ്പം. എൻ്റെ ബാലൻസ് കൊണ്ടു തരണം, എത്ര രൂപ അവിടെ കൊടുത്തേന്ന് പറയണം, അതിനൊക്കെ ആയിട്ട്. അപ്പൊ എൻ്റെ അടുത്ത വീട്ടിലുള്ളവർ, അവിടെ കുഞ്ഞുങ്ങളില്ലാത്തപ്പോഴാണ് ഗീത ഉണ്ടായത്, എങ്ങും ഇല്ല, ഒരു വീട്ടിലും ഇല്ല. എല്ലാവർക്കും ജീവനാ ഇവളെ, എടുത്തോണ്ട് പൊക്കോളും. എടുത്തോണ്ട് പോയിട്ട് ഞാൻ വഴക്കൊക്കെ പറയുമ്പോ പറയോ, കൊച്ചു കുഞ്ഞിനെ എന്തിനാ ഇങ്ങനെ വഴക്ക് പറയുന്നത്? ഞാൻ പറഞ്ഞു പഠിക്കാൻ. അപ്പൊ ഗീത എൻ്റെ കയ്യിൽ നിന്ന് അടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ കൊച്ചവളെ അടിയൊന്നും വാങ്ങിച്ചിട്ടില്ല. അവൾക്ക് കുറച്ചുകൂടി പതിഞ്ഞ മട്ട, ഇങ്ങനെ കുസൃത്തരങ്ങളൊന്നും അധികമില്ല, തന്നെത്താനെ ഇരുന്ന് കളിച്ചോളൂ, അങ്ങനെയൊക്കെയായിരുന്നു. ഗീത പഠിക്കാൻ കൊണ്ട് വിടുന്നിടത്ത് അവരും ഒക്കെ പറയും, അയ്യോ മോള് നല്ല മിടുമിടുക്കിയാ, എവിടെ പഠിച്ചാലും അവിടുത്തെ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്ന അവളായിരിക്കും, എല്ലാത്തിനും ഫസ്റ്റ്. അങ്ങനെ അന്ന് ഈ സ്പിരിറ്റൊന്നും ഇല്ല, ഏതാ ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കണം, ഫസ്റ്റ് വാങ്ങിക്കണം, ആർക്കും ഇല്ല. പക്ഷെ ഇവക്ക് കിട്ടുമായിരുന്നു. നമ്മളും അങ്ങനെ വലിയ ഇതൊന്നും കൊടുത്തിട്ടൊന്നും ചെയ്തിട്ടില്ല. അല്ല, അവളുടെ ഒരു പ്രത്യേക കഴിവ് തന്നെയായിരുന്നു ഗീതയുടെ. അതിപ്പോഴും എനിക്ക് തോന്നാറുണ്ട് അവൾക്കൊരു പ്രത്യേക കഴിവുണ്ടെന്ന്. അടുത്തുള്ള വീട്ടുകാരുമൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ ഒരാളെ ഒരുപാട് നാൾ കൂടിയിട്ടൊരു ഒരു ഫോൺ വന്നെനിക്ക്. വന്നിട്ട് പറഞ്ഞ്, എൻ്റെ ഗീതമോൾ ഇപ്പൊ എവിടെയാന്ന് എന്നോട് ചോദിക്കുക. ഇതാരാ? അപ്പം എന്നെ ചേച്ചി എന്ന് വിളിക്കുക. ചേച്ചിയുടെ നേരെ പടിഞ്ഞാറേ താമസിച്ചു. ഗീതമോളെ ഞാൻ എപ്പോഴും എടുത്തോണ്ട് നടന്നിട്ടുണ്ട്, അവളെ എനിക്കൊന്ന് കാണണം, ഞാൻ ഈയിടെ തിരുവനന്തപുരത്ത് പോകുന്നുണ്ട്, പോകുമ്പോൾ ഞാൻ അവളുടെ നമ്പർ തന്നാൽ മതി, ഞാൻ അവളെ പോയി ഒന്ന് കണ്ടോളാം. അത്ര ഇഷ്ടമായിരുന്നു അവളെ. ഞാൻ പറഞ്ഞു, അയ്യോ ഇത് ആരാ? അയാളുടെ പേര് എന്തോ ഒരു പരമേശ്വരൻ എന്നാണെങ്കിൽ ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്ന അനിയാന്ന്. ആ അനിയൻ എന്നെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അത്ര ഇഷ്ടമായിരുന്നു. കാരണം അവിടെ കുഞ്ഞുങ്ങൾ വേറെ ഇല്ല. ഇനി ഇവള് ഈ മിലി നടക്കുന്ന പോലെ തന്നെ എങ്ങനെ കുലുങ്ങി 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 നടന്ന് എല്ലായിടത്തും പോയിട്ട്, അതിനേക്കാൾ കൂടുതൽ അയൽ അയൽപക്കത്തൊക്കെ തെണ്ടി നടന്നിരുന്നത് കൊച്ചവളാ. നമ്മൾ അറിയത്ത് പോലും ഇല്ല, എടുത്തോണ്ട് പൊക്കോളൂ അവര്. പിന്നെ നമ്മൾ തപ്പി നടന്ന് അവരെ വീട്ടിൽ ചെന്നാൽ അവളെ കാണും. പിന്നെ ഗീതയുടെ കാര്യത്തില് പഠിത്തത്തിലൊന്നും നമ്മൾ നിർബന്ധിക്കുക ഒന്നും വേണ്ട. അവളുടെ ടെൻത്തിലെ പരീക്ഷയൊക്കെ ആയപ്പം ഞാൻ വേറെ സ്കൂളിലെ സൂപ്പർവിഷന് പോയിരിക്കുകയായിരുന്നു. അപ്പൊ തിരിച്ചു വരുമ്പോ ഇന്ന് ഇന്ന് എങ്ങനെ എഴുതി എന്നൊക്കെ ചോ ആ എഴുതി. അപ്പൊ അതും തൃപ്തിയായിട്ടോ അല്ലെങ്കിൽ എങ്ങനെ അങ്ങനെയുള്ളൊരു ഉത്തരവൊന്നും ഇല്ല, എഴുതി. അപ്പം ഏതാണ്ട് ഒന്നിന് ഒന്നോ രണ്ടോ ക്വസ്റ്റിന് ആൻസർ ശരിയല്ല എന്ന് തോന്നിയിട്ട് എനിക്ക് തോന്നുന്നു ഹിസ്റ്ററി ജോഗ്രഫി ആയിരുന്നെന്ന് തോന്നുന്നു. അതിന് അമ്മ ഞാൻ പഠിച്ചല്ലോ നോക്കാറുണ്ടോ? അമ്മ അമ്മയ്ക്ക് ജോലിക്ക് പോണ്ടേ വേറെ, അപ്പൊ നോക്കിയിട്ടില്ലല്ലോ, പിന്നെ ഇപ്പൊ എന്തിനാ ചോദിക്കുന്നത്?
ഉം.
ഇങ്ങനെ വെക്കുമായിരുന്നു. ഉം. ഏഹ് പിന്നെ എന്താണ് ആലപ്പി ഡിസ്ട്രിക്റ്റിലെ ടൗൺ ഏരിയ ടൗൺ ഏരിയയിൽ പതിമൂന്ന് സ്കൂളുകളിലെ ഫസ്റ്റ് വാങ്ങിച്ച സെൻറ്റ് ജോസഫ് സ്കൂളിലെ ഒരു കുട്ടിക്ക് രണ്ട് മാർക്കിൻ്റെ കുറവിൽ ഇവള് സെക്കൻഡ്. പത്താം ക്ലാസ്സിലെ പബ്ലിക് സെവന് അങ്ങനെയായിരുന്നു അവൾ വാങ്ങിച്ചത്.
ഉം.
ഞാനൊന്നും നോക്കിയിട്ടല്ല, തന്നെ പഠിച്ച് എഴുതിയത് തന്നെ. നമ്മൾ പ്രോത്സാഹനം കൊടുക്കും, ഇല്ലെന്നല്ല, എങ്കിലും ഇപ്പോഴത്തെ ഓരോരുത്തരുടെ വച്ച് നോക്കുമ്പം തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് വേണേൽ പറയാം. ഇപ്പൊ ഓരോരുത്തരെ അമ്മമാര് നേരത്തെ ലീവ് എടുക്കും കുട്ടികളെ പ്രിപ്പയർ ചെയ്ത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അത് അങ്ങനെയുള്ള അത് രണ്ട് കുട്ടികളെ സംബന്ധിച്ചും ഇല്ലായിരുന്നു. അവർക്കത് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്തോ അറിഞ്ഞൂടാ.
മമ്മിയുടെ ആ പ്രഗ്നൻസിയുടെ അമ്മൂമ്മ അത് രുക്മിണി ഡോക്ടർ തന്നെയായിരുന്നോ പോയിരുന്നെ?
അല്ല, അത് മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറായിരുന്നു.
ആ.
അവരുടെ പേര് ഞാൻ ശാരദ, എ കെ ശാരദ മുണ്ട് നല്ലൊരു ഗൈനക്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ആ ഡോക്ടറെയാ കണ്ടുകൊണ്ടിരുന്നത് ശാരദ. പക്ഷെ അമ്പലപ്പുഴ പോകേണ്ടി വന്ന കാരണം പിന്നെ അമ്പലപ്പുഴയല്ലായിരുന്നു ഡെലിവറി. അമ്പലപ്പുഴ ആ സമയത്ത് ഒരു മാസത്തിന് മുമ്പേ പോകേണ്ടി വന്നല്ലോ ഇവരുടെ കല്യാണം പ്രമാണം. അത് കാരണം പിന്നെ അമ്പലപ്പുഴയിൽ തന്നെ, അല്ലാതെ ആലപ്പുഴയിൽ പിന്നെ വന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് സ്കൂളിൽ പോ ആ അതും നേരത്തെ തന്നെ ലീവ് എടുത്തു കല്യാണം പ്രമാണിച്ച്. അത് കാരണം നാൽപ്പത്തൊന്നാം ദിവസം ഞാൻ സ്കൂളിൽ പോയി. അമ്പലപ്പുഴയിൽ നിന്ന് നാൽപ്പതാം ദിവസം ആലപ്പുഴ വന്നു. പിറ്റേ ദിവസം തൊട്ട് സ്കൂളിൽ പോയി. അതുകൊണ്ടും കൂടിയാണ് മമ്മിയുടെ ഇതിന് അപ്പത്തൊട്ടേ ഒരു സ്ത്രീ അവളെ നോക്കാനായിട്ട് നിർത്തി. അന്ന് ഞാൻ പറഞ്ഞില്ല അമ്പത്താറ് ദിവസം പിറ്റേ പിന്നെ കിട്ടുള്ളൂ. ആകെ നയൻറ്റി ഡേയ്സ്. ആകെ നയൻറ്റി ഡേയ്സിൽ നമ്മൾ നേരത്തെ ലീവ് എടുത്തില്ലെങ്കിൽ നമുക്ക് നയൻറ്റി ഡേയ്സ് ആഫ്റ്റർ കിട്ടും. എടുത്ത് പോയി കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ അമ്പത്താറാം ദിവസം ജോയിൻ ചെയ്യും. അമ്പത്താറാം ദിവസം അല്ല, എത്രയാണോ നയൻറ്റി ഡേയ്സ് തികയുന്നത് അപ്പം.
ബാക്കി.
അപ്പം ഞാൻ എനിക്കത് നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ആയായിരുന്നു.
ഉം.
അങ്ങനെ പോയി തുടങ്ങി. പിന്നെ അടുത്തല്ലേ വീട്, സ്കൂളും അത് എനിക്ക് വലിയൊരു ഇതായിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്, ഒരു അനുഗ്രഹമായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുക്കളയിലാണെങ്കിലും ജോലിക്കൊക്കെ ആൾ കാണും, കുട്ടിയെ നോക്കാനുണ്ട്, പിന്നെ ഞാൻ വേഗം വേഗം വരികയും ചെയ്യുമല്ലോ. അങ്ങനെ
അപ്പൊ മമ്മിയുടെ ഇരുപത്തെട്ട് അമ്പലപ്പുഴയിലായിരുന്നോ ചെയ്തേ?
ആ ആ അമ്മയുടെ ഇരുപത്തെട്ടൊക്കെ അമ്പലപ്പുഴ തന്നെ. അന്ന് ഞാൻ ഇതാണ് ജോയിന്റ് ഫാമിലിയാണ് ഞങ്ങള്. അത്രയും മെമ്പേഴ്സ് ആ വീട്ടിലുണ്ട്. നേരത്തെ പറഞ്ഞിട്ടുള്ള അത്രയും പത്തിരുപത് പേരാ വീട്ടിലാകുമ്പോ ജീവിക്കുമ്പോഴാ. രണ്ട് രണ്ട് ഫാമിലിയിലെ മക്കളെല്ലാം ഉണ്ടല്ലോ.
ഉം.
പിന്നെ കുറെ അല്ലാതെ തന്നെ ഇഷ്ടം പോലെ പേര് വന്ന് ആഹാരം കഴിക്കാനും ജോലി ചെയ്യാനും ഒക്കെ ഉള്ള ആൾക്കാരുമുണ്ട്.
അപ്പൊ ചെറിയ കുഞ്ഞ് വന്നൂന്ന് അപ്പൊ പേരമ്മ എങ്ങനെ പേരമ്മയ്ക്ക് ഗീത പേരമ്മ അപ്പൊ നോക്കുവായിരുന്നോ കുഞ്ഞിനെ?
ആ വലിയ ഇഷ്ടമായിരുന്നു. എൻ്റെ അനിയത്തിയാ. ആ അനിയത്തിക്ക് എന്താ സുധാന്ന് പേരിടണം.
അതെന്താ?
ഗീത എന്നല്ലേ എൻ്റെ പേര്, അപ്പൊ അവക്ക് സുധാന്ന് പേരിടണം. എൻ്റെ അനിയത്തി സുധയാ സുധയാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പൊ അവളെ സ്കൂളിൽ ചേർത്തില്ല. ഇങ്ങനെ എഴുത്തൊക്കെ പഠിക്കാനായിട്ടുള്ള വീട്ടിലൊക്കെയാണ് വിട്ടോണ്ടിരുന്നത്. തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് അവളെ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ ആദ്യമായിട്ട് ചേർത്ത്, ആറാമത്തെ വയസ്സിൽ.
ആഹാ. ആ.
അത് ഇവളെ അതെ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ ആദ്യം ചേർത്ത്, ഫസ്റ്റ് സ്റ്റാൻഡേർഡിലല്ല.
ശരി.
പ്രീ സ്കൂളിലൊന്നും വിടണേ, ഇങ്ങനെ എഴുതാനും മാത്രം വിട്ടോണ്ടിരുന്നതേ ഉള്ളൂ.
ഏഹ്,
അങ്ങനെ നഴ്സറി സ്കൂളെന്ന് പറഞ്ഞങ്ങ് വിട്ടിട്ടില്ല. അങ്ങനെയുള്ളത് അടുത്തില്ലായിരുന്നു. അപ്പൊ ഇച്ചിരി ടൗണിലേക്ക് വിടണ്ടേ, അത് കാരണം അങ്ങനെ പോയിട്ടില്ല.
ഉം.
ഈ വീടുകളിലുള്ള പഠിപ്പിക്കുന്ന ഉണ്ടല്ലോ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെയുണ്ട്. ഉച്ചയ്ക്ക് നമ്മൾ ആരെങ്കിലും ജോലിക്കാർ പോയി വിളിച്ചോണ്ട് വന്ന് ആഹാരം കൊടുത്തിട്ട് കൊണ്ടുപോകും. അങ്ങനെ വൈകുന്നേരം വരെ ഉണ്ട്. അന്നൊക്കെ ആദ്യമുള്ളൊക്കെ പഠിച്ച എനിക്ക് തോന്നുന്നു മണ്ണിൽ എഴുതി പഠിക്കുകയായിരുന്നു തോന്നുന്നു. മണ്ണിൽ അക്ഷരം എഴുതി പഠിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടാ പിന്നെ സ്ലേറ്റും ഒക്കെ എഴുതൊക്കെ. മമ്മി പക്ഷെ സ്ലേ സ്ലേറ്റിലാണ് തുടങ്ങിയത്. അന്നൊക്കെ മണ്ണൊക്കെ പോയി. അഞ്ചു കൊല്ലം ആയപ്പോഴത്തേക്ക് അതെല്ലാം മാറി.
അപ്പൊ മമ്മിയും പേരമ്മയും ഒക്കെ ഏഹ്, എഴുത്തിനൊക്കെ ഇരുത്തിച്ചായിരുന്നോ അമ്പലത്തിൽ പോയി? അതൊരു വലിയ ചടങ്ങായിരുന്നോ?
മമ്മി ചടങ്ങാന്ന് ആണോന്ന് ചോദിച്ചാൽ ആണ്, പക്ഷെ അമ്പലത്തിലൊന്നും അല്ല. നമ്മുടെ വീട്ടിലെ പൂജമുറിയുണ്ട്. ആ പൂജമുറിയിൽ എല്ലാം ഒരുക്കി വെച്ചിട്ട് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ പിന്നെ അരിയിൽ എഴുതിക്കും. അപ്പം അതും പേരമ്മയുടെ കാര്യം പറഞ്ഞ രസമാണ്. പേരമ്മ പറഞ്ഞു വേണ്ട വേണ്ട എഴുതണ്ടെന്ന്, ഒരു നിർബന്ധമായിട്ട് വേണ്ട, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കിണുങ്ങി കിണുങ്ങിയൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹരി എന്ന് പറയത്തില്ല, ഹരി എന്ന് പറയത്തില്ല, ഹരി എന്ന് ആദ്യം പറയുന്നേ, ഞാൻ ഹരി എന്ന് പറയത്തില്ല, ഞാൻ ഹരി എന്ന് എഴുതത്തില്ല. അപ്പൂപ്പന് ദേഷ്യം വന്നിട്ട് എടുത്ത് മടിയിൽ നിന്ന് എടുത്ത് അങ്ങോട്ട് താഴെ വെച്ചു. നീ പിന്നെ എന്ത് പറയും? അങ്ങനെ അപ്പൂപ്പനായിട്ട് പിണങ്ങിയിട്ട് പൂജമുറിയിൽ നിന്ന് അങ്ങ് ഇറങ്ങി ഓടിപ്പോയി. അപ്പൂപ്പൻ എന്ത് ചെയ്ത, എടുത്ത തുളസിത്തറയിലേക്ക് കൊണ്ടങ്ങിരുത്തി. തുളസിത്തറയുണ്ട് ഫ്രണ്ടില്, അതിൽ കൊണ്ടിരുത്തി അവിടെ ഇരുന്ന് പഠിച്ചാൽ മതി എന്ന് ദേഷ്യം. അപ്പൊ അടുത്ത വീട്ടിലെ പിള്ളേരെ കുട്ടികളൊക്കെ അടുത്ത് ഉണ്ട്, ഇവളെ കളിപ്പിക്കുന്നവരൊക്കെ. അവരെടുത്തോണ്ട് പോയി മണ്ണിലിരുന്ന് ഇങ്ങനെ മണ്ണിലേക്ക് എഴുതിച്ചു, ഹരി എഴുത്. അത് ഒരു ഹരി എന്ന് പറഞ്ഞൊരു കൊച്ചു ചെറുക്കനുണ്ട്, ഇവളെക്കാൾ മൂന്ന് വയസ്സിനൊക്കെ മൂത്തതാ. ആ കുട്ടി ഇങ്ങനെ കൈ പിടിച്ചൊക്കെ എഴുതിച്ചപ്പോ അവിടെ ഇരുന്ന് എഴുതി.
പക്ഷെ അതുകൊണ്ട് അവൾക്കൊരു ദോഷം ഉണ്ടായിട്ടില്ല. അറി അറിഞ്ഞോണ്ടല്ലല്ലോ അങ്ങനൊന്നും പറയുന്നത്. ഒന്ന് എതിർക്കണം, ആ എതിർപ്പില്ല അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാം അപ്പൂപ്പൻ എഴുതിച്ചു, അല്ലാതെ നമ്മൾ വെളിയിലൊന്നും കൊണ്ടുപോയി എഴുതിപ്പിച്ചിട്ടില്ല. രണ്ടുപേരെയും അപ്പൂപ്പൻ തന്നെയാണ്. അപ്പൊ ആ ചുറ്റുപാടുള്ളവരും പറയും ഇവരെ എഴുതിപ്പിക്കുമ്പോൾ അതുപോലെയുള്ള കുട്ടികൾ വാടകയ്ക്കൊക്കെ വന്ന് താമസിച്ചവരൊക്കെ ഉണ്ടായിരുന്നു. അവർ കുട്ടികളെയും കൂടി കൊണ്ടുവരും. അപ്പൊ ഇവ ഓരോരുത്തരുടെയും കഴിയുമ്പോൾ അപ്പൂപ്പൻ തന്നെ എഴുതിക്കും. പിന്നെ എന്റെയൊക്കെ വരുമായിരുന്നു കുട്ടികൾ, ടീച്ചർ എന്നുള്ള അർത്ഥത്തിൽ ടീച്ചർ എഴുത്തിനിരുത്തിന്.
ഉം. ഉം.
അത് ഞങ്ങളുടെ പൂജമുറി വെച്ച് തന്നെ ചെയ്തിച്ചിട്ടുള്ളൂ. അല്ലാതെ അന്ന് അത്രയൊന്നും അമ്പലത്തിലൊന്നും കൊണ്ടുവന്ന പരിപാടി അന്നില്ലായിരുന്നു.
ചോറൂണിന്?
ഇപ്പൊ അമ്പലം അമ്പലം എന്തുമാത്രം കുട്ടികളെ ഇപ്പൊ അമ്പലത്തിൽ വരുന്നത്.
ആ. ചോറൂണിന്? ചോറൂണായിട്ടൊരു ചടങ്ങുണ്ടായിരുന്നോ?
ഗീതയുടെ ചോറൂണ് നമ്മള് അമ്പലപ്പുഴ അമ്പലത്തില് ആദ്യം, പിന്നെ അത് ഞങ്ങൾക്കൊരു മഠമുണ്ട് വീട്ടില് അവിടെ, അത് കഴിഞ്ഞിട്ട് പഴവീട്ടമ്പലത്തില്, അതും നമ്മുടെ മുറ്റത്തുള്ള അമ്പലമല്ലേ പഴവീട്ടില്, പിന്നെ ഗുരുവായൂർ.
ഉം.
അല്ല ഏറ്റുമാനൂർ, അതും ഉണ്ടായിരുന്നു ഗീതയ്ക്ക്. അത് നേർച്ചയായിരുന്നു. ഏറ്റുമാനൂർ അമ്പലത്തിൽ കൊണ്ടുപോയി ചോറ് കൊടുത്തിട്ട് കടപ്പാട്ടൂരെന്നും കൊണ്ട് വെള്ളത്തിൽ നിന്ന് കിട്ടിയ ഒരു ഭഗവാനുണ്ട് കടപ്പാട്ടൂരപ്പൻ, അവിടെയും കൊണ്ടുപോയി തൊഴിയിച്ച് ഒരുപാട് നേർച്ചയുണ്ടായിരുന്നു ഗീതയ്ക്ക്. ബാക്കി എനിക്ക് ഈ പറഞ്ഞ അമ്പലങ്ങളിൽ ഗുരുവായൂർ കൊണ്ടുപോയിട്ടില്ല, ബാക്കി എല്ലായിടത്തും അവളെയും കൊണ്ടുപോയിട്ടുണ്ട്. നേർച്ചയില്ല, പക്ഷെ പതിവായിട്ട് ചെയ്യുന്ന അനുസരിച്ചൊക്കെ ചെയ്തു.